പ്ലസ് ടുവിന്റെ result വന്നിരിക്കുകയാണ് ഗൈസ്.
നീ യൂട്യൂബിലൊന്നുമില്ലേ?
ഓക്കെടാ, കേക്കും കൊണ്ട് പോവാണ്. സർപ്രൈസ്.
ഇതൊന്നുമല്ല.
എന്താണിത്?
സർപ്രൈസ് സർപ്രൈസ്.
എന്താണിത്? സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ.
ഇങ്ങനല്ല.
ചേച്ചിക്ക്.
കരി.
കരയുന്ന്.
ഇവിടെ മതി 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 മതി.
ഇത്ര പ്രതീക്ഷിക്കില്ല കേട്ടോ, സത്യമായിട്ടും. ശാലു ഇത്ര പ്രതീക്ഷിക്ക.
വാ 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 വാ.
ഏ
അതിനുള്ളതില്ല, എനിക്കൊന്നുമില്ലേ?
കരയുന്നുണ്ട് ഇതാ, കരയണ്ട. അയ്യോ, കരയുന്നു.
രണ്ടാൾക്കും ഇവിടെ എ പ്ലസ് ആവേലും. കേക്കെല്ലാം
ആണ്ടേ, ഞാനിപ്പോ കൊണ്ടുപോയ
എന്തേലും
അല്ല, ഒരു വാക്കൊക്കെ വൃത്തിക്ക് വെക്കൂല ഞാൻ.
ആ, ഇത് പിന്നെ വാക്കെല്ലാം പറഞ്ഞ് കുത്തിരിക്കാൻ. കത്തിരി കത്തി.
ഇത്ര
എന്തെന്നാ?
Mission pass.
Out പുറത്തെടുത്ത്.
ഇനി മാത്രം ഉണ്ടോ?
മോളെ, സത്യം തന്നെയല്ലേ result? മര്യാദക്ക് നോക്കിക്കോ.
result poly.
അതങ്ങോട്ടേക്ക് തിരിച്ചു വെക്ക്, ശാലുവിന്റെ ഭാഗത്തേക്ക് തിരിച്ചു വെക്ക്.
ഒരു കുഴപ്പമുണ്ട്, ടാറ്റ എടുത്ത് പുറത്തേക്ക് പോകും.
ഏ അയിമിൽ തന്നെ വെച്ചൂടാ.
ശാലു അവിടെ വെക്ക്.
ഞാൻ മുറിക്കണത്
അടിച്ച് പൊളിച്ച്
ഇതല്ലേ
ആ, വീഡിയോ റൈറ്റിലൊക്കെ റെഡി.
തിമിർത്തേകണേ.
മുറിക്കുന്ന അത്ര
ആ,
മുറിക്കാ.
അവർക്ക് ready, one two three.
one two three start.
അതിന് സപ്പോർട്ട്.
ഊബി.
അടാ
എന്താ?
അയ്യോ, എന്നെ
എടാ, ഒരു മിനിറ്റ്.
ശാലു,
മണ്ടേ.
ശാലു, അതങ്ങ് പോയി പോയി.
അങ്ങനുണ്ട്.
എന്റെ റബ്ബേ, വാ.
ഇപ്പൊ പൊട്ടു. ആ, ഇനി എന്റെ ഫോൺ മാറ്റിയാ.
അല്ല അല്ല.
കേക്ക് തിരിച്ച് വെച്ചിട്ട്.
ആ, ഞാനിത് result വന്നാലേ അച്ഛനെ മെസ്സേജ് ഇനിയിപ്പോ ഓൺലൈൻ ഉണ്ടാകാൻ എനിക്കറിയാലോ.
ശാലു, കേക്കെല്ലാം മുറിച്ച് ആക്കിയില്ലേ? ഇവിടെ വൃത്തിയായിക്കോ.
അച്ഛനെ മെസ്സേജ്, അച്ഛൻ കേക്ക് മുറിച്ചോ, പൈസ ഇട്ടരാന്ന് വെച്ച് പൈസ ഇട്ടെന്ന് കേക്ക് മുറിച്ച്
ആക്കിയിട്ട് പോയാ മതി.
ഷാരു എന്താക്കി തരാം.
ഞാൻ മറ്റേ മറ്റേ പൊട്ടിക്കുന്ന സാധനം.
ഫസ്റ്റ് വന്നിട്ട് നൂറു ഇങ്ങോട്ട് പുറത്ത് വാ, ചിക്കുണ്ട് കേക്കും കൊണ്ട്
ബാക്കിയുള്ള
ആ,
വരുന്നു, ചിക്കും കൊണ്ട് വരുന്നത്. അങ്ങനെ മെല്ലെ ഞാൻ എണീച്ച് വന്ന് വീഡിയോ എടുത്തിട്ട് തുടങ്ങി.
ഷാൻ, ഞാനില്ലേ, ഞാൻ ഫേമസ് എന്ന് ഇറങ്ങുമ്പോൾ ഷാലുവിനെ വിളിച്ചേക്ക്, എങ്ങനെയെങ്കിലും ഷാലുവിനെ കൺവിൻസ് ചെയ്തിട്ട് ഒന്ന് അകത്ത് നിപ്പിക്ക്, ഞാൻ വരുന്നുണ്ടെന്ന്. ഇവിടെ എത്തി നോക്കുമ്പോൾ കുളിക്കാൻ കയറിയിട്ടില്ല. എത്ര നേരം എവിടേക്കെന്ന് അറിയാം.
ഇനി കൺവിൻസ് ചെയ്തിട്ടില്ലല്ലോ.
എന്താണ് ഷാനു?
എടാ, എന്റെ വീട് കേക്കായി.